ബ്രാഹ്മണനിൽ ഒരു കുട്ടി ജനിച്ചാൽ വളരെ ശ്രേഷ്ഠൻ എന്ന് അവനെ കരുതും മറ്റുള്ള ഇതര ഹിന്ദു സ്ത്രീകൾ എന്നുള്ളതാണ് സനാതനധർമ്മം എന്ന് എം വി ഗോവിന്ദന്റെ പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടു. എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, ഇത് ഏത് സനാതനധർമ്മത്തിന്റെ പുസ്തകത്തിലാണ് താങ്കൾ വായിച്ചറിഞ്ഞത് എന്ന് അറിഞ്ഞാൽ കൊള്ളാം. താങ്കൾ വായിച്ച പുസ്തകത്തിന്റെ പേര് സെക്ഷൽ റെവല്യൂഷൻ എന്നാണ്. അത് മാർക്സിസ്റ്റുകളുടെ വേദാന്ത പുസ്തകം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ്. അതിൽ പറയുന്നത് സ്ത്രീ ഉപഭോഗ വസ്തുവാണെന്നുള്ളതാണ്. പുരുഷന്റെ ലൈംഗിക ചേഷ്ടകൾ എന്തും പ്രയോഗിക്കാനുള്ള ഉപകരണമാണ് സ്ത്രീ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയ അശ്ലീലത്തിന്റെ പേരാണ് മാർക്സിസം, ഒരു തർക്കവുമില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഏഹ്, അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് ഈ സംസ്ഥാന സെക്രട്ടറിയിൽ ഒരു കുട്ടി ജനിച്ചാൽ മിനിമം അവൻ ഏരിയ സെക്രട്ടറിയെങ്കിലും ആവുമെന്ന് വിശ്വസിക്കുന്ന ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതാക്കന്മാരെ കുറിച്ചായിരിക്കും. പക്ഷേ എല്ലാ ഹിന്ദു സ്ത്രീകളും അങ്ങനെയല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുക. ചുംബന സമരത്തിന് നേതൃത്വം കൊടുത്തത് സ്വന്തം ഭാര്യയെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അതിന് പ്രചരണം കൊടുത്ത രാഹുൽ പശുപാലന്റെ ഒക്കെ സംഘടനയുടെ പേരാണ് സി പി എം. അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹം ഒരു യഥാർത്ഥ മാർക്സിസ്റ്റാണ്. സെക്ഷൽ റവല്യൂഷൻ എന്ന് പറയുന്ന വില്യം റീഷിന്റെ പുസ്തകം ഞാൻ പറഞ്ഞല്ലോ, അവരുടെ വേദാന്ത പുസ്തകമാണ്. മാർക്സ് ഹോർക്കൈമറുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇറങ്ങിയ ക്രിട്ടിക്കൽ തിയറി എന്ന് പറയുന്ന പുസ്തകം. അതിനൊന്നും തള്ളി പറഞ്ഞുകൊണ്ട് ഗോവിന്ദന് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാര്യം അവരുടെ അടിസ്ഥാനപരമായ പ്രത്യയശാസ്ത്രം എന്താണ് എന്ന് വിശദീകരിക്കുന്ന പുസ്തകങ്ങളാണ്. പാരമ്പര്യവും സംസ്കാരവും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്ന് അതിൽ തന്നെ എഴുതിയിരിക്കുന്നു. ഈ പുസ്തകം കാരണം നശിച്ചുപോയ അമേരിക്കയെക്കുറിച്ച് ഡേവിഡ് ബ്ലാക്കൻ ഹോൺ എന്ന് പറയുന്ന ഗവേഷകൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഫാദർലെസ് അമേരിക്ക എന്ന് പറഞ്ഞ മറ്റൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് വായിച്ചാൽ നമുക്ക് കൂടുതൽ മനസ്സിലാവും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയ അശ്ലീലത്തിന്റെ പേരാണ് മാർക്സിസം. സ്ത്രീകളെ ഉപഭോഗ വസ്തുവായി മാത്രം കാണാൻ പഠിപ്പിച്ച പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് മാർക്സിസം. അത് സനാതന ധർമ്മത്തിന് മേൽ ആരും ചാരി തരണ്ട. നവോത്ഥാന നായകർ പടുത്തുയർത്തിയ ഈ കേരളത്തിൽ അവരെന്തൊക്കെ വിഴുപ്പുകളാണോ വലിച്ചെറിഞ്ഞത്, ആ വിഴുപ്പുകളെ പുനഃപ്രതിഷ്ഠിക്കുന്ന സംഘടനയുടെ പേരാണ് മാർക്സിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളെ ധർമ്മം പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ആരും ഇറങ്ങി ബുദ്ധിമുട്ടണമെന്നില്ല. ഈ വീഡിയോയ്ക്ക് പ്രചരണം കൊടുക്കാത്തത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഹിന്ദു നാമധാരികളായ അടിമകളായ മാർക്സിസ്റ്റുകാരായിരിക്കും. ഈ വൃത്തികെട്ടവന്റെ ഈ പരാമർശത്തിൽ ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു ഹിന്ദുമത വിശ്വാസിയായി സനാതനധർമ്മ വിശ്വാസിയായി തുടരുന്നതിൽ അർത്ഥമില്ല എന്നതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. ആശയപരമായ സംവാദത്തിന് തയ്യാറാണ്. ഞാൻ ആവർത്തിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയ അശ്ലീലത്തിന്റെ പേരാണ്.